ആ ഹലോ ആ നീ എവിടെയാടാ?
ഹലോ, ഞാനിവിടെ ഉണ്ടടാ.
എടാ ഞാൻ വിളിച്ചേ, നിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ കാണൂടാ എടുക്കാൻ.
എന്നാടാ? അഞ്ഞൂറ് രൂപയോ?
പിന്നെ ഓണായിക്കൊണ്ട് പത്ത് പൈസ കയ്യിലില്ലടാ, അതുകൊണ്ട് അതിനോട് ഞാൻ ചോദിച്ചേ.
എടാ, ഓണായിട്ടൊരു ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിച്ചതാ, അതിന് നടക്കുമെന്ന് തോന്നുന്നില്ല.
പണിയൊക്കെ ഭയങ്കര മടുപ്പായിരുന്നു.
എടാ, എൻ്റെ ഇല്ലടാ,
ആണല്ലേ?
നീ വേറെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കടാ.
ആ എന്നാ കുഴപ്പമില്ലടാ. ആ ശരി ശരി. ആരാടോ ഒന്ന് ചോദിക്കുന്നു?
എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിച്ചേരെ. എന്നാ പിന്നെ അങ്ങനെ കാണിക്കുന്നത്.
ഡ്രസ്സെടുക്കാൻ പോവാ.
ആ ഡ്രസ്സ് എടുക്കാൻ പോവാണോ? എന്നാ പെട്ടെന്നെങ്കിൽ എന്നോട് അവിടെ ഭയങ്കര തിരക്കാ അവിടെ. ചെന്നെടുത്താ നിന്റെ ഭാഗ്യം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്. ആശാനെ, ഓണമായിക്കൊണ്ട് ഒരു പത്ത് പൈസ പോലും കയ്യിലില്ല ആശാനെ.
എന്നാടാ എടാ പണിയില്ലാന്ന് പറഞ്ഞാൽ ആ പാടെ ചുറ്റിക്കറങ്ങി നിൽക്കുക ഇപ്പൊ.
അതന്നെ ഞാൻ രാവിലെ സുനിലെ വിളിച്ചൊരു അഞ്ഞൂറ് രൂപ ചോദിച്ചു. അപ്പോൾ അവൻ എന്നോട് പറയും, ഓണത്തിന് അവന് ഡ്രസ്സ് എടുക്കാൻ പോലും അവൻ്റെ പൈസ ഇല്ലാതിരിക്കുക.
സുനിലോ?
ആ
അവൻ ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞ് പോകുന്നത് ഞാൻ കണ്ടതല്ലേ.
ആണോ?
പിന്നെ അവൻ എന്നോട് പറഞ്ഞിട്ടല്ലേ പോയി.
ഓ എന്നാ എനിക്ക് പൈസ തരാൻ കഴിയാനായിട്ട് അവൻ പറഞ്ഞായിരിക്കും. ആ കുഴപ്പമില്ല.
ആയിരിക്കും.
അതാണേ.
എത്ര പെട്ടെന്ന് ഡ്രസ്സ് എടുത്തോണ്ട് വന്നു?
ആ
അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു അവിടെ.
ഇല്ല,
നിന്റെ ഡ്രസ്സ് കാണണ്ട. എനിക്ക് പുതിയ തുണിയുടെ മണം എന്നെ ഇഷ്ടമാണെന്നറിയാവോ? അയ്യോ എന്നാ മണറിയോ ഓണക്കോടിക്ക്?
ഓണക്കോടിയോ? എൻ്റെ പൊന്നാശാൻ, ഇത് ഞാൻ പണിക്കിടുന്ന ഡ്രസ്സാ. ഒരാഴ്ചയായി സൈറ്റിൽ കിടക്കാൻ തുടങ്ങിയത്. ഇപ്പം ചെന്ന് എടുത്തില്ലെങ്കിലേ അത് അവിടെ കിടന്ന് പോകത്തേ ഉള്ളൂ. ആ ഡ്രസ്സായത്.